വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ശത്രുദോഷങ്ങൾ, ബാധാദോഷങ്ങൾ ഒരു വ്യക്തിക്ക് അവരുടെ ശരീരത്തിലേക്കോ കുടുംബത്തിലേക്കോ ഏറ്റുകഴിഞ്ഞാൽ പലതരത്തിലുള്ള അനർത്ഥങ്ങളാണ് അവരനുഭവിക്കുക. കുടുംബത്തിൽ അസ്വസ്ഥതകളുണ്ടാകാം, ആരോഗ്യക്കുറവ്, ഭക്ഷണം കഴിക്കാൻ പറ്റായിക, വെച്ച ഭക്ഷണത്തിൽ ഒക്കെ എന്താ രുചിയില്ലായിക, അതേപോലെ തന്നെ ശാരീരികമായിട്ട് പറഞ്ഞു കൈകാലൊക്കെ തളർന്നു പോകുന്ന ഒരവസ്ഥകളുണ്ടാകുക, മാനസികമായിട്ടുള്ളതായ ബുദ്ധിമുട്ടുകൾ, ഭ്രാന്തനെ പോലെ തന്നെ വരാവുന്ന അവസ്ഥകൾ, ഉറക്കമില്ലായ്മ, അതേപോലെ തന്നെ ചില സമയങ്ങളിൽ മറ്റുള്ളവർക്കായിട്ട് വെറുതെ വഴക്കുണ്ടാക്കുക, ചില സമയത്ത് പുറത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥകൾ വരിക. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലവർ വെച്ചെങ്കിൽ വെള്ളം മദ്യം കഴിക്കുന്ന ആളുകളാച്ചെങ്കിൽ വളരെ മദ്യം കഴിച്ച് മോശമായിട്ടുള്ള തരത്തിൽ മറ്റുള്ളവരോട് പെരുമാറുന്ന അവസ്ഥകൾ, അങ്ങനെ പലതരത്തിലുള്ളതായ ദോഷങ്ങളൊക്കെയാണ് ഈ ബാധാ ഉപദ്രവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുക. ഈ ബാധാദോഷങ്ങൾ വരാനായിട്ടുള്ള കാരണങ്ങൾ അതും പലതരത്തിൽ തന്നെയാണ്. ഇപ്പോൾ അതിർത്തിനെ സംബന്ധമായിട്ട്, ഭൂമി, വീട് അതിർത്തിനെ സംബന്ധമായിട്ട്, ഇപ്പോൾ ഒരുത്തൻ്റെ അതിർത്തിയിൽ നിന്ന് മറ്റൊരാള് അവരുടെ ആണ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവരുടെ അവർ അറിയാതെ തന്നെ ആ സ്ഥലത്ത് നിന്ന് കയറ്റിയെടുക്കുക, അല്ലെങ്കിൽ ഇവർ കയറ്റിയെടുക്കുക, കുറ്റി മാറ്റി അടിക്കുക, മതിൽ കെട്ടുക, അല്ലെങ്കിൽ അതേപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ അരിഞ്ഞരിഞ്ഞ് എടുത്തിട്ട് അവരുടെ ഭാഗത്തേക്ക് കൂടുതലായിട്ട് പോവുകയോ, അത് കണ്ടുപിടിക്കുന്ന സമയത്ത് അവരായിട്ട് തമ്മിലുള്ള വാഗ്വാദത്തിലെ അത് വഴക്കോ അടിയോ, അല്ലെ അതേപോലെ തന്നെ അത് കേസ് കൊടുക്കാവുന്ന അവസ്ഥയിലേക്ക് വരാം. അതേപോലെ സാമ്പത്തികമായിട്ടുള്ളതായ ബുദ്ധിമുട്ടുകളെ കൊണ്ട് ഇപ്പൊ കൊടുക്കൽ വാങ്ങലുകൾ, കുറച്ച് പൈസ വാങ്ങിച്ചു, അത് തിരിച്ചു കൊടുത്തില്ല, പറഞ്ഞ സമയത്ത് കൊടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കൊടുത്തിട്ട് ഞാൻ എന്താണ് അവര് അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുള്ള വ്യാജേന അവർ പറയുകയോ, അതേപോലെ പലതരത്തിൽ ഇപ്പൊ സ്ത്രീ സംബന്ധമായിട്ട്, കല്യാണത്തിന്റെ സംബന്ധമായിട്ട് സ്ത്രീകളായിട്ടുള്ള വിഷയങ്ങളെ കൊണ്ട് പല പ്രശ്നങ്ങളെ ആയിട്ട് കല്യാണം കഴിച്ചു, അത് കാരണമില്ലൊന്നുമില്ല, അത് തീർക്കേണ്ട അവസ്ഥകൾ വരിക. ആ തീർക്കേണ്ട അവസ്ഥകൾ വരുമ്പോൾ അതിനെ പറ്റിയിട്ട് വഴക്കുകൾ ഉണ്ടാകുക, അല്ലെങ്കിൽ ഒരു കുട്ടീനായിട്ട് ഇഷ്ടപ്പെട്ടു കല്യാണം കഴിക്കാന്നുള്ള വ്യാജേന തന്നെ അവരുടെ ബന്ധങ്ങളുണ്ടായി, ആ ബന്ധം കല്യാണം കഴിക്കാതെ ഒഴിവാക്കി വേറെ സ്ത്രീനെ കല്യാണം കഴിക്കുമ്പോൾ അപ്പൊ അത് എന്താന്ന് പറഞ്ഞാൽ ഒരു കാലത്തും അദ്ദേഹം കല്യാണം കഴിക്കാൻ പാടില്ല, കഴിച്ചാൽ ഒന്നുപോലെ നിൽക്കാൻ പാടില്ല, എന്നെ തന്നെ എൻ്റെ അടുത്തേക്ക് അന്വേഷിച്ച് വരട്ടെ എന്നുള്ളതായ ലക്ഷ്യത്തോടു കൂടി, എന്നുള്ളതായ ആ ചിന്തത്തോടു കൂടി തന്നെ കർമ്മികളോ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക. നെഞ്ചുരുകിയിട്ടുള്ള പ്രാർത്ഥനയാകും അവരുടെ ഉണ്ടാകുക. കാരണം എന്ന് പറഞ്ഞാൽ അവരത്ര ആശിച്ചിട്ടുള്ളൊരു സംഭവമാണ് പെട്ടെന്ന് മുറിഞ്ഞു പോകുന്നത്, അല്ല മറ്റൊരു കാര്യങ്ങൾക്ക് നമുക്ക് കിട്ടുന്നത് മറ്റൊരാൾക്ക് തട്ടിപ്പോകുന്നത്. അപ്പൊ കൃത്യമായിട്ട് പ്രാർത്ഥനകളോ പ്രവർത്തികളോ ഉണ്ടെങ്കിൽ ആ ആർക്കാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ വ്യക്തിക്ക് കൃത്യമായിട്ട് അതിന്റെ ദോഷങ്ങൾ അനുഭവിക്കാനായിട്ട് ഇടവരും. ഇനിയിപ്പോ സ്ഥലപരമായിട്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് വിഷമങ്ങളുള്ള ഒരു കാര്യങ്ങളൊക്കെ വിചാരിക്കാം. സ്ഥലത്ത് ഒരു പഴയ വീട് വാങ്ങിച്ചിട്ട് താമസിക്കുന്നവരാണ്, അല്ലെങ്കിൽ പഴയ സ്ഥലം മേടിച്ചിട്ട് വീട് വെച്ചിട്ട് അവർ താമസിക്കാൻ ഉദ്ദേശക്കാരാണ് വിചാരിക്കുക. സ്ഥലം മേടിച്ചു വീട് വെക്കുന്ന സമയത്ത് പല അനർത്ഥങ്ങളാവും ചിലപ്പോൾ അവിടെ കാണിക്കുക. അത് എന്തുകൊണ്ടാന്ന് വെച്ചാല് ആ സ്ഥലത്ത് മുൻകാലത്ത് അവിടെ താമസിച്ചിരുന്ന ആളുകൾ അവരുടേതായ ദേവീദേവന്മാരെ ധർമ്മദൈവാദികളെ വെച്ച് ആരാധിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരിക്കും. അങ്ങനെ ആ വ്യക്തികൾ അത് കൈമറഞ്ഞു പോകുമ്പോൾ അവരുടേതായ ദൈവങ്ങളെ ഒരു കേടും കൂടാതെ തന്നെ അവിടെ തന്നെ ഇട്ടിട്ടാവും ചിലപ്പോൾ പോവുക. ചിലർ കിണറ്റിലോ അല്ലെങ്കിൽ എവിടെയാണെങ്കിൽ അത് വിൽക്കുന്ന സമയത്ത് വാങ്ങിക്കുന്ന ആളുകൾ അത് കണ്ടിട്ട് അത് കച്ചവടം നടക്കാതിരിക്കരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആ ധർമ്മദൈവാദികന്മാരെ വെച്ച് ആചരിച്ചിരുന്ന ശിലകളോ മറ്റോ എടുത്ത് സ്വല്പം അവരെ മാറ്റിയിട്ട് അവർ പോകും, എന്തെങ്കിലും ചെറിയൊരു കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട്. അതുകൊണ്ട് ഈ ഭവനത്തിലേതായ ഈ ധർമ്മദൈവാദികളുടെ ശക്തി നിശേഷം നശിക്കില്ല, കൂടുതൽ ഉപദ്രവത്തിലേക്ക് വരിക. അപ്പൊ ഇതിന്റെ ആളുകൾ വിറ്റിട്ട് പോയിട്ടുള്ള ആളുകളും, അതായത് ഇതിന്റെ സ്വന്തം അവകാശികൾക്കും സ്വസ്ഥത ഉണ്ടാവില്ല, വാങ്ങിച്ച് താമസിക്കുന്നവർക്കും സ്വസ്ഥത ഉണ്ടാവില്ല. അവർ വീട് വെക്കാൻ ആ സമയത്ത് സ്ഥലം മേടിച്ച് കരാർ എഴുതുന്ന ആ സമയം തൊട്ട് അവർക്ക് ദുരിതങ്ങളാവും ഉണ്ടായിരിക്കുക. അത് കഴിഞ്ഞ് തറ കുറ്റിയടിക്കുമ്പോഴോ തറ വാങ്ങുമ്പോഴോ തറ കെട്ടുമ്പോഴോ അത് കഴിഞ്ഞ് ചെമര് പണിയിലേക്ക് എടുക്കുമ്പോഴോ എന്തിന് താമസിക്കുന്ന ആ സമയം വരെ അവർക്ക് ഓരോ ലക്ഷണക്കേടുകളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഉണ്ടാകുക. അതൊന്നും അവഗണിച്ച് അല്ലെങ്കിൽ വകവയ്ക്കാതെ എന്തുകൊണ്ടാണ് ആണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകണമെന്ന് അറിയാൻ ശ്രമിക്കാതെ അവർ വീണ്ടും അതിന് വീട് വെച്ച് അവർ താമസിക്കാനുള്ള ധാരണില്ലേ ആ കുടുംബത്തില് സമാധാനം സന്തോഷം തന്നെ അവർ അനുഭവിച്ചറിയില്ല. അതിന് ഭാര്യ ഭർത്താക്കന്മാര് ഒന്നായിട്ട് ജീവിക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകില്ല. ഇനി മക്കളുണ്ട് വെച്ചെങ്കിൽ അവർ കല്യാണം കഴിച്ചു കൊടുത്താലും അത് സന്തോഷത്തോട് നിൽക്കില്ല, കല്യാണം കഴിയൂല. അപ്പൊ ഇത്തരം ദുരിതങ്ങളൊക്കെ പല സ്ഥലത്തും പല കുടുംബങ്ങളിലും കണ്ടുവരുന്നതാണ്. അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് അവഗണിച്ച് തള്ളാതെ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത് എന്ന് അന്വേഷിച്ച് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യാം. ഇനിയിപ്പോ സ്ഥലം മേടിച്ചു, അവരുണ്ടായിരുന്ന പൈസ ഒക്കെ കൂട്ടി മുഴുവിപ്പിച്ചിട്ടാണ് സ്ഥലം മേടിച്ച് ഇവിടുന്ന് മാറാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നു. അപ്പൊ ഹിന്ദുക്കൾ താമസിച്ച സ്ഥലത്ത് ചിലപ്പോൾ വരുന്നവർ ചിലപ്പോൾ ഇസ്ലാമായിരിക്കും, ചിലപ്പോൾ ക്രിസ്ത്യാനികളായിരിക്കും, ചിലപ്പോൾ ഹിന്ദുക്കളായാലും വിശ്വാസമില്ലാത്തവരായിരിക്കും. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നതായ ആ ദുരിതങ്ങള്, ആ മൂർത്തികളുടെ ദുരിതങ്ങൾ വരുമ്പോ കൃത്യമായിട്ട് അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ഒന്നുകിൽ അതിനെ നോക്കിയറിഞ്ഞ് ഇന്നതമാതിരി ഒന്ന് വിഷയം നിറഞ്ഞു കഴിഞ്ഞാല് അതിനെ ആവാഹിച്ച് മാറ്റാൻ പറ്റുമോ എന്നുള്ളത് അവർ നോക്കുക. അങ്ങനെ പോയിച്ചെങ്കിൽ നിഷ്പ്രയാസം തന്നെ കുറച്ച് കടുത്ത കർമ്മങ്ങളായാലും ശരി, അതിനെ കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ച് അതിനെ അതിൻ്റെതായ സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് നീക്കം ചെയ്യാം. അല്ലാത്ത പക്ഷമാണ് പോവില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സ്ഥലത്തെ ആ രക്ഷകൻ എന്നുള്ളതിൽ അതിനൊരു ചെറിയൊരു തറ കെട്ടിയിട്ട് അതിന് കുടിവെച്ച് ആരാധിക്കേണ്ടി ചിലപ്പോൾ വരും. അപ്പൊ ഇതിലേതാണോ ഉചിതം വെച്ചെങ്കിൽ ഒരു കർമ്മിയുടെ അടുത്ത് പോയിട്ട് ആ കർമ്മിയുടെ അറിവിനനുസരിച്ച് അദ്ദേഹത്തിന്റെ ചിന്തനത്തില് പ്രശ്നചിന്തനയിൽ കാണുന്നതായ തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യാം. അപ്പൊ ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ വ്യക്തികൾക്ക് കുടുംബത്തിൽ ഉപദ്രവിച്ചു വരുന്ന എന്ത് ദോഷങ്ങളും തീർത്ത് ഭാവിയിലേക്ക് അവർക്ക് നല്ലതായിട്ട് വരാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ഏതെങ്കിലും രോഗിയായിട്ട് എന്നും അവിടുത്തെ കുടുംബനാഥനോ കുടുംബനാഥയോ അല്ലെങ്കിൽ മക്കളോ അവിടെ എന്നും കിടപ്പായിരിക്കും. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു ജീവിതം, ശാരീരികമായിട്ടുള്ളതായ സന്തോഷത്തോടുള്ള ജീവിതം കുടുംബത്തിലുണ്ടാക്കില്ല.
അപ്പോൾ ഇത്തരം ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.